ഹലോ, ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്. ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ ഫ്രൈഡേ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീട്ടിലേക്ക് നേരെ പോന്നു. ഞാൻ ഇന്ന് സിക്സ് തേർട്ടിക്കാണ് എഴുന്നേറ്റത്. ക്ലാസ് ഇല്ലാത്തത് കൊണ്ടാണ് സിക്സ് തേർട്ടിക്ക് എഴുന്നേറ്റത്, അല്ലെങ്കിൽ നേരത്തെ എഴുന്നേൽക്കാറുണ്ട്. അച്ഛൻ രാവിലെ തന്നെ മിൽമയ്ക്ക് പാല് കൊടുത്തതിന് ശേഷം പൈക്കളേനൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അവരേനൊക്കെ പാടത്ത് കൊണ്ടുപോയി കെട്ടും. അമ്മമ്മ അരി അടുപ്പത്തിട്ടിട്ട് അരി വേവാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ അമ്മമ്മ എടുക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നോട്. പിന്നെ ഞാൻ എൻ്റെ ഓരോരോ ജോലികളിലേക്ക് കടന്നു. മുറ്റമൊക്കെ അടിച്ചു വാരുകയാണ്. മുറ്റത്ത് ഒരുപാട് പൊടിയും അതുപോലെ തന്നെ വൈക്കോലുകളൊക്കെ കിടക്കണതുകൊണ്ട് തന്നെ അതൊക്കെ അടിച്ചു വാരി ഞാൻ ക്ലീൻ ആക്കുന്നുണ്ട്. തൊഴുത്തിൽ പൈക്കൾ കിടക്കുന്നുണ്ട്. മൂന്ന് പൈക്കളും ഒരു കുട്ടിയാണുള്ളത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഡ്രസ്സുകൾ വാഷ് ചെയ്യുകയാണ്. ഇന്നലെ കോളേജിലേക്ക് ചുറ്റിയിട്ടുള്ള സാരി കഴുകാനുണ്ടായിരുന്നു. സാരിയൊക്കെ കഴുകിയിട്ടതിന് ശേഷം ഞാൻ എൻ്റെ അടുത്ത പണി ആരംഭിച്ചു. ഇനി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അഗായും ഉമ്മറും എല്ലായിടത്തും തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫ്രീ ഡേ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മെയിനായിട്ടുള്ള പണി ക്ലീനിങ് ആണ്. തുടച്ചതിന് ശേഷം പിന്നെ ഞാൻ ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കിയിട്ടു. പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. റവ ഉപ്പുമാവാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഓരോരുത്തരുടെ പണി അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഇപ്പോൾ ഇവിടെ പട്ടയും പാളയൊക്കെ കൊത്തുകയാണ്. അങ്ങനെ ഞാനൊരു പതിനൊന്നരയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ തറപ്പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് കുടിക്കാൻ ആവശ്യമായിട്ടുള്ള മോരും വെള്ളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മോരും വെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞപ്പോൾ ഏട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നു. എന്നിട്ട് നേരത്തെ വന്നു. വേറൊന്നുമല്ല, ഞങ്ങളുടെ വീടിൻ്റെ തറപ്പണി ഇന്ന് കഴിഞ്ഞു. അപ്പോൾ അവർക്ക് കൂലി കൊടുക്കാനും അതിനൊക്കെ ആവശ്യമായിട്ട് ഏട്ടൻ നേരത്തെ വന്നു. അങ്ങനെ ആ പണിക്കാരൊക്കെ പോയി. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ തറപ്പണിയെ കുറിച്ച് നോക്കിക്കൊണ്ട് നിന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കറുവത്തൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഏട്ടൻ്റെ അമ്മായിയുടെ മകളുടെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറുവത്തൂർ നീർക്കരക്കാട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ കയറി. അവിടെ എല്ലാ പ്രൊഡക്ട്സും അവൈലബിൾ ആണ്. പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണെന്ന് തോന്നിയപ്പോൾ ആ കടയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നമ്മൾ സാധാരണ ഒരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ ഒരു കടയിൽ മാത്രമല്ലല്ലോ ചോദിക്കുക, രണ്ടും മൂന്നും കടയിൽ ചോദിച്ചിട്ട് റേറ്റ് ഓക്കെ ആണെങ്കിലല്ലേ മേടിക്കുക. അങ്ങനെ ആ കടയിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ കറുവത്തൂർ തന്നെയാണ്. കറുവത്തൂർ വേറൊരു കടയിലും ചോദിച്ചു, അവിടുത്തെ റേറ്റ് പറ്റിയില്ല. അതുകൊണ്ട് ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ട് ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ പട്ടാമ്പിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാണുന്നത് പട്ടാമ്പി പാലാണ്. നൈറ്റ് റൈഡ് നല്ല രസമാണ്, നല്ല തണുപ്പൊക്കെ ആണല്ലോ. അപ്പം ഞങ്ങളങ്ങനെ പട്ടാമ്പി എത്തി. മേലെ പട്ടാമ്പിയിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉള്ളൊരു ഗൃഹോപകരണത്തിൻ്റെ ഷോപ്പുണ്ട്. അവിടെ കയറിയിട്ടാണ് ഞങ്ങൾ ഹൗസ് വാമിങ്ങിന് ആവശ്യമായിട്ടുള്ള പ്രസൻറ്റ് വാങ്ങണത്. ഷോ ടോപ്പസ് ഫർണിച്ചർ എന്നാണ് ഷോപ്പിൻ്റെ പേര്. അവിടെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സും അവൈലബിൾ ആണ്. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് മേടിച്ചു. റേറ്റൊക്കെ നോർമലാണ്, നല്ല ഡിസ്കൗണ്ടും ഉണ്ട്. തിരിച്ചു വരുമ്പോൾ ഞങ്ങളങ്ങനെ മലബാർ ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഞാങ്ങാട്ടിയാണ് മലബാർ ഹോട്ടലുള്ളത്. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് എഗ് ബിരിയാണിയാണ്. ഏട്ടൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അൽഫാമും പൊറോട്ടയാണ്. ഞങ്ങളങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള ഫുഡാണ് അവിടെ. മുന്നേ ഞങ്ങളവിടെ കയറിയിട്ടുണ്ട്. മുന്നേ പോയപ്പോൾ നല്ല ടേസ്റ്റുള്ള ഫുഡായതുകൊണ്ടാണ് ഇപ്പോഴും ഞങ്ങൾ അവിടെ തന്നെ കയറിയിട്ടുള്ളത്. എനിക്ക് ബിരിയാണി മതിയെന്ന് തോന്നി. ബാക്കിയുള്ള ബിരിയാണി ഞാനങ്ങനെ ഏട്ടനും കഴിക്കാൻ കൊടുത്തു. അപ്പത്തിന് ടൈം ഏകദേശം എട്ട് പതിനഞ്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എട്ടേ മുക്കാലായപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി. ഇന്നൊരു ചെറിയൊരു മിനി വ്ളോഗാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.